Hello, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ വന്ന് ആ ഫസ്റ്റത്തെ ആ ഒരു സൺഡേയുടെ ഒരു വ്ളോഗാണ് കേട്ടോ. പക്ഷെ പോസ്റ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടിയത് ഇപ്പോഴാണ്. നമ്മൾ വന്ന് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. കുറേ കാര്യങ്ങൾ ഇനിയും സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഒരു ഹോം ടൂർ പോലെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. കുറേ കമൻറ്റ്സ് ഞാൻ കണ്ടായിരുന്നു ഹോം ടൂർ പെട്ടെന്ന് ചെയ്യണേന്നുള്ളത്. പക്ഷെ പെട്ടെന്ന് ചെയ്യാനായിട്ടുള്ള യാതൊരു നിവൃത്തിയില്ല കേട്ടോ. കാരണം കുറേ കാര്യങ്ങൾ ഇനിയും നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാം പെട്ടെന്ന് തന്നെ സെറ്റ് ആക്കണമെന്നാണ്. കാരണം ഈ മൊത്തം ഇങ്ങനെ അലങ്കോലായി കിടക്കുമ്പോൾ നമുക്കും ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സെറ്റ് ആവണം. കുറച്ച് സാധനങ്ങളൊക്കെ ഇനിയും വാങ്ങാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് സെറ്റായി കഴിയുമ്പോൾ ഞാനൊരു ഹോം ടൂറായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ടുള്ള നമ്മുടെ മെയിൻ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അലക്കാനും നമ്മുടെ നാട്ടിലത്തെ പോലെ അങ്ങനെ വിശാലമായിട്ട് തുണി വിരിച്ചിടാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഉള്ള സ്ഥലത്ത് നമ്മൾ ഇതേപോലെ തന്നെ വിശാലമായിട്ട് അങ്ങ് തുണി വിരിച്ചിടാമെന്ന് വിചാരിച്ചു. ഡോണു പതിവ് പോലെ തന്നെ എൻ്റെ ഒപ്പം തന്നെ എണീറ്റിട്ടുണ്ട്. ഏതുമോനാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം നല്ല ലേറ്റായിട്ടാണ് ഉറങ്ങണത്. നാട്ടിലാണെങ്കിലും 12 മണിക്കാണ്, ഇവിടെയും ഏകദേശം ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കാണ് കിടന്ന് ഉറങ്ങണത് കേട്ടോ. അപ്പം നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയിലാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ അമ്മ ഓൾറെഡി നേരത്തെ എണീറ്റിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉഴുന്നും അതേപോലെ അരിയും എല്ലാം അരച്ച് തലേദിവസം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉഴുന്ന് ദോശ നമ്മൾ ഇഡ്ഡലി ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാലും പിള്ളേരധികം അങ്ങനെ കഴിക്കൊന്നുമില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയില്ല. ഇഡ്ഡലി മാവ് കൊണ്ട് ദോശയും ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചു കേട്ടോ. സൺഡേ മാത്രമാണ് ചാച്ചന് ഒഴിവുള്ളത് കേട്ടോ. അപ്പോൾ ആ സൺഡേ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് നമ്മൾ വിചാരിക്കാറുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നാട്ടിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള ആ ഒരു സൺഡേ ആയതുകൊണ്ട് തന്നെ പള്ളിയിൽ പോകണം എന്ന് ചാച്ചൻ ഇങ്ങോട്ട് പറയുകയുണ്ടായി. കാരണം ചാച്ചൻ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഈസ്റ്ററിനാണ് പള്ളിയിൽ പോയത്, അതിനുശേഷം പോയിട്ടില്ല. അപ്പോൾ ഇപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ചാച്ചൻ എന്നോട് പറഞ്ഞു നമുക്ക് ഞായറാഴ്ച പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളുടെ പ്ലാനിങ്ങിൽ ഫസ്റ്റ് പ്രയോറിറ്റി അല്ലെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ നമ്മൾ ചർച്ചിൽ പോകണമെന്നുള്ളതാണ് കേട്ടോ. എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്ന പള്ളിയിൽ പോയിട്ടുള്ളത് ഞാനിവിടെ ഫസ്റ്റ് വന്ന് ഏതമോനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഫസ്റ്റ്, അതായത് പ്രഗ്നൻ്റ് ആണ് എന്ന് അറിഞ്ഞതിന് ശേഷം ഫസ്റ്റ് പോയത് നമ്മൾ ആ പള്ളിയിലേക്കാണ് കേട്ടോ. അതിന് ശേഷം എനിക്ക് പോകാനായിട്ടുള്ള ഹെൽത്ത് ഉണ്ടായിരുന്നില്ല. ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് ഫസ്റ്റ് പ്രഗ്നൻസി ടൈം നല്ല ഹെൽത്ത് ഇഷ്യൂസ് ആയിരുന്നു ഇവിടെ ഉള്ള സമയത്ത് കേട്ടോ. നാട്ടിലേക്ക് പിന്നെ എനിക്ക് പോകേണ്ട വന്നതായിരുന്നു. അപ്പോൾ അത് കാരണം ആ ഒരു സമയത്താണ് ഞാനിവിടെ പള്ളിയിൽ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പള്ളിപ്പോക്കാണ് നമ്മുടെ മെയിൻ എയിം ഇന്നത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എന്താണ് പെട്ടെന്ന് പറയാണ്ട് ആരോടും പറയാണ്ട് പോയത്, ഒരു എന്താ പറയുക, ഒരു ക്ലൂ പോലും തന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്നാണല്ലോ പോയത്, അവിടെ എത്തിയിട്ടാണല്ലോ വീഡിയോ ഇട്ടത് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പേ ചാച്ചൻ്റെ അടുത്ത് പറയാറുണ്ട്, ചാച്ചൻ നമ്മൾ എന്തെങ്കിലും കാര്യം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വേറൊരാളോടും പറയാതിരിക്കുക. അതായത് സെക്കൻഡ് പേഴ്സൺ ആയാലും തേർഡ് പേഴ്സൺ ആയാലും അറിയാതിരിക്കണം. ഇപ്പം ഞാനും ചാച്ചനും തമ്മിലാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. മുമ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്യാറുണ്ടായിരുന്നു, വരണം, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ കേട്ടോ. പക്ഷെ അന്നൊക്കെ ചാച്ചൻ എല്ലാവരോടും പറഞ്ഞു നടക്കും, അതെ ഞങ്ങളിങ്ങനെ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവരെ കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവർക്ക് അങ്ങനെ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം ഇങ്ങനെ പറഞ്ഞ് നടക്കും. അവസാനം അത് 8 നിലയ്ക്ക് അങ്ങ് പൊട്ടും, ഒരു പ്ലാനിങ് നടക്കാറില്ല. അപ്പോഴും ഞാൻ പറയാറുണ്ട്, ചാച്ചൻ ഇങ്ങനെ കൊട്ടി ഘോഷിക്കണ സ്വഭാവം നിർത്ത് നിർത്ത് നിർത്തുന്നു. അപ്പോൾ ചാച്ചൻ എന്നെ ചീത്ത പറയും, ഞാൻ ആരോട് കൊട്ടി ഘോഷിച്ച്, ഞാൻ ആ പറഞ്ഞതല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന്. പക്ഷെ എന്ത് വരും, അവസാനം ഒന്നും നടക്കില്ല. അവസാനം എന്ത്, ചാച്ചൻ തന്നെ സ്വയം പഠിച്ചു കേട്ടോ. ഈ കഴിഞ്ഞ ജനുവരിയിൽ ചാച്ചൻ എല്ലാനും സ്വയം അങ്ങ് മനസ്സിലാക്കി. അതോടുകൂടി ചാച്ചൻ്റെ ആ ഒരു സ്വഭാവം നിർത്തി. സ്വയം തന്നെ നിർത്തിയതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, നമ്മൾ പറയുമ്പോഴാണല്ലോ പ്രശ്നം. അതിനുശേഷം ചാച്ചൻ ഒരാളോടും കമ എന്നൊരക്ഷരം നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ പറയാൻ പോയിട്ടില്ല. അതുകൊണ്ട് എന്ത് വന്നു, നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ദൈവം അനുഗ്രഹിച്ച് എല്ലാം സക്സസ് ആവുകയും ചെയ്തു. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഒരുമിച്ച് താമസിക്കണതും ഞങ്ങൾ ഒരുമിച്ച് സന്തോഷിച്ച് ജീവിക്കണതും കാണാൻ ആഗ്രഹിക്കാത്ത കുറച്ച് പേര് നമുക്ക് ചുറ്റിനുണ്ട്. അപ്പം പിന്നെ അവരോട് തന്നെ ചാച്ചൻ പോയിട്ട് അതെ ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഊഹിക്കാലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറയാറുണ്ട്, ചാച്ച പറയാൻ നിൽക്കല്ലേ പറയാൻ നിൽക്കല്ലേ എന്ന്. പക്ഷെ ചാച്ചനത് കേൾക്കാറില്ല. പക്ഷെ ചാച്ചൻ സ്വയം പഠിച്ചു, എപ്പോൾ, കഴിഞ്ഞ ജനുവരിയിൽ. അതോടുകൂടി ആള് ആ ഒരു സ്വഭാവം നിർത്തുകയും ചെയ്തു, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും ഉള്ളിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എല്ലാവരോടും പാടി നടക്കാതെ അത് സക്സസ് ആയതിനു ശേഷം മാത്രം എല്ലാവരെയും അറിയിക്കുക. അത് എനിക്ക് തോന്നുന്നു പൊതുവെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ചിലർ ഇതേപോലെ മനസ്സ്, അതായത് ഉള്ളിലിരിക്കാത്ത കുറേ പേരുണ്ടല്ലോ, എൻ്റെ ഉള്ളിൽ അത് ഇരിക്കില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവർ, അവർക്കിങ്ങനെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പക്ഷേ എട്ടിൻ്റെ പണി കിട്ടിക്കഴിയുമ്പോൾ ആ സമാധാനക്കേടൊക്കെ മാറി സ്വസ്ഥതയായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ ആരോടും പറയാതെ നമ്മളിങ്ങോട്ട് കയറി പോകുന്നതിന് ശേഷം വീഡിയോസൊക്കെ ഇട്ടത് കേട്ടോ. കാരണം നമുക്ക് കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ച് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന സംഭവങ്ങൾ 8 നിലയ്ക്ക് പൊട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഇപ്പോൾ ഞങ്ങൾ അതിന് ഓപ്പോസിറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എല്ലാം നടക്കുകയും ചെയ്തു. കുറച്ച് വൈകിട്ടാണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നടക്കുകയും ചെയ്തു കേട്ടോ. ഇതൊക്കെയാണ് ആ ഒരു ക്വസ്റ്റിനുള്ള എൻ്റെ ആൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നമ്മളിതേ റെഡിയൊക്കെ ആയിട്ട് നമ്മളിതേ പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. മലയാളം കുർബാന ഉച്ചയ്ക്ക് 2 മണിക്കാണ്. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയത് വൈകിട്ട് 4 മണിക്കാണ് കേട്ടോ. അപ്പം നമുക്ക് ഇംഗ്ലീഷ് കുർബാനയാണ് എന്തായാലും പറ്റുള്ളൂ. അപ്പോൾ ദേ ഇതാണ് നമ്മൾ വന്ന പള്ളി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലീഷ് കുർബാനയായിരുന്നു കേട്ടോ. ഇവിടെ കുഞ്ഞുങ്ങളെയും കൊണ്ടുവരുമ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ടുവരുന്നവർക്ക് മാത്രമായിട്ട് ഒരു റൂമുണ്ട്, അവിടെയാണ് നിൽക്കാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാവർക്കും ചർച്ചിൻ്റെ ഉള്ളിൽ കയറാം. കുഞ്ഞുങ്ങളെയും കൊണ്ടുവരുന്ന പാരൻസ്, അതായത് ഫാദർ മദർ മാത്രമാണ് ആ റൂമിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളെല്ലാവരും ആ റൂമിലായിരുന്നു. ആ റൂമിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മാത്രമാണ് ആ റൂമിൽ മുഴങ്ങുന്നത് ഉണ്ടാവുക കേട്ടോ. അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ പള്ളിയിൽ നിന്ന് ഇറങ്ങിട്ടോ. കുറേ ആളുകളുണ്ടായിരുന്നു. ഇതിനും ഇരട്ടി ആളുകളാണ് മലയാളം കുർബാനയ്ക്ക് ഉണ്ടാവുക എന്നാണ് ചാച്ചൻ പറയുന്നത് കേട്ടോ. ഇംഗ്ലീഷ് കുർബാനയ്ക്ക് അറിയാലോ, പൊതുവെ മലയാളീസ് ഉണ്ട് കേട്ടോ, അതേപോലെ ഫിലിപ്പീൻസ്, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുർബാന കഴിഞ്ഞ് ഇറങ്ങി ഏതുമ്പോൾ നല്ല ഉറക്കമായിരുന്നു പള്ളിയിൽ കയറിയപ്പോഴത്തേക്കും. ഡോണ് കുറച്ച് നേരമൊക്കെ അടങ്ങി ഒതുങ്ങിയിരുന്നു. പിന്നെ അവനും ആകെ മൊത്തം ഒരു ഡിസ്ട്രാക്ഷൻ ആയിരുന്നു കേട്ടോ, ആദ്യമായിട്ടാണല്ലോ, അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ പള്ളിയിലെ കഴിഞ്ഞിട്ട് നേരെ പോയത് ചായ കുടിക്കാനാണ്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പണ്ട് വന്ന കാര്യങ്ങളൊക്കെയാണ് ഓർമ്മ വരുന്നത് കേട്ടോ. ഭയങ്കര നോസ്റ്റു ഫീലാണ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നത്. അങ്ങനെ നമ്മൾ ചായക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ സ്നാക്സ് ഒക്കെ ഒരുവിധം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ എത്തിയപ്പോഴത്തേക്ക് ഒരുവിധം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന സ്നാക്സാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ വെട്ടുകേക്ക് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഡോണ് കിടന്ന് കോപ്രായം കാണിക്കുന്നത് കേട്ടോ. വേറെ എന്ത് സാധനം കൊടുത്തു കഴിഞ്ഞാലും, അല്ലെങ്കിൽ പൊതുവേ ഞാൻ എല്ലാ വീഡിയോയിലും പറയണതാണ്, നല്ല നല്ല സാധനങ്ങൾ നമ്മൾ വെച്ചുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലും അവൻ അതൊന്നും കഴിക്കില്ല. പക്ഷെ ഇതേപോലത്തെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ, സ്നാക്സ് ഐറ്റംസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എത്ര വേണമെങ്കിലും കഴിച്ചോളൂ കേട്ടോ. അപ്പം അവനെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാച്ചനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഓരോന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. തിന്നണത് തിന്നട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് ഇതും കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് കൊഴുക്കട്ടയാണ് കേട്ടോ. കൊഴുക്കട്ട നമ്മൾ ഏതപ്പനെ ഓർഡർ ചെയ്തതാണ്. അതും വലിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ ചാച്ചൻ. ഇത് ഈ രണ്ടെണ്ണത്തിനെയും ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് എങ്ങനെയൊക്കെ സമയം കണ്ടെത്താമോ അങ്ങനെയൊക്കെ സമയം കണ്ടെത്തി സ്വയം സന്തോഷിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ രണ്ടെണ്ണത്തിൻ്റെയും പപ്പ എന്ന് പറയുന്ന വ്യക്തി കേട്ടോ. ലാസ്റ്റ് ബില്ല് വന്നു കഴിഞ്ഞപ്പോൾ വെട്ടേക്കിൻ്റെ കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. കാരണം എത്ര എണ്ണാണ് ഓർഡർ ചെയ്തതെന്നുള്ളത് ചാച്ചനും ഓർമ്മയില്ല, ഓർഡർ എടുത്ത ആ ചേട്ടനും ഓർമ്മയില്ല. അവസാനം ചാച്ചൻ അത് എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ അനുചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുചേച്ചിയുടെ കൂടെ നമ്മൾ പോയത് കാലിക്കറ്റ് പാരഗണിലാണ് കേട്ടോ. അവിടെ ചെന്ന് എന്ത് ഓർഡർ ചെയ്യും എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ അവസാനം നമ്മൾ ഓർഡറൊക്കെ കൊടുത്ത് ദേ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതമോനാണെന്നുണ്ടെങ്കിൽ വലിയ ഡിമാൻഡ് കാണിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഏതമോൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ, കഴിഞ്ഞൊരു ഷോർട്സിൽ ഞാൻ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഏതമോൻ ഏതമോൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്നൊരു കമൻറ്റാണ്, ഓ ഇപ്പം ഏതമോൻ എന്നൊക്കെയാണല്ലോ വിളിക്കുന്നത്, മുമ്പ് ഏതപ്പൻ എന്നാണല്ലോ വിളിച്ചിരുന്നതെന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ അന്താളിച്ചു പോയി. കാരണം എൻ്റെ മോനെ ഞാൻ എന്ത് വിളിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനല്ലേ, അല്ലാണ്ട് ഇങ്ങനെ കമൻ്റൊക്കെ ഇടേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൂടുതലൊന്നും പറയാൻ പോയില്ല, കാരണം പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഒരു പണിയില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുന്നവരാണല്ലോ ഇമ്മാതിരി വേണ്ടാത്ത കമൻ്റൊക്കെ ഇടുന്നത്. എന്ത് കമൻ്റ് ഇടുന്നതിന് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇതൊക്കെ ഒരു ലോജിക്കില്ലാത്ത കമൻ്റല്ലേ. എൻ്റെ മോനെ ഏതമോൻ വിളിക്കണോ ഏതപ്പൻ വിളിക്കണോ അതൊക്കെ എൻ്റെ ഇഷ്ടമല്ലേ. അതിനൊക്കെ ഒരു കമൻ്റ് ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഞാൻ പിന്നെ അത് കൂടുതൽ പറയാനും പിടിക്കാനൊന്നും പോയില്ല. കാരണം അവരവിടെ കിടന്ന് പറയട്ടെ, നമുക്ക് എന്താ കുരയ്ക്കുന്ന പട്ടിയുടെ വായ നമുക്ക് മൂടാൻ പറ്റില്ലല്ലോ, അവർ കുറച്ചുകൊണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ഫുഡ് ഇവിടെ വന്നു കേട്ടോ. ഞാൻ അപ്പവും പിന്നെ ചിക്കൻ്റെ ഒരു സ്പെഷ്യൽ കറിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അനുചേച്ചി പൊറോട്ടയും പ്രോൺസ് കറിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ചാച്ചനാണെന്നുണ്ടെങ്കിൽ റൈസും ഫിഷ് മാംഗോ കറിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് എല്ലാവരും സെപ്പറേറ്റ് പറഞ്ഞു എന്നുണ്ടെങ്കിലും എല്ലാവരും ഇതിൽ നിന്ന് ഓരോ സ്പൂണും എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏതമോന് വേണ്ടി മാത്രമായിട്ട് സ്പെഷ്യൽ നമ്മൾ പൊട്ടാത്ത പാത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവന്മാരുടെ കയ്യിൽ നിന്ന് എപ്പോഴാണ് ഈ സാധനം താഴെ വീഴാന്നറിയില്ല. അത് കാരണം തന്നെ അവർ ഡിസ്പോസിബിൾ പ്ലേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതമോൻ വലിയ പോസൊക്കെ കാണിച്ചിട്ടാണ് ഇരിക്കുന്നത്. വലിയ കാര്യത്തിലൊന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ചെന്നിരുന്നപ്പോൾ തന്നെ ഡോണു ചാച്ചൻ്റെ കയ്യിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഇന്നെങ്കിലും ആസ്വദിച്ച് ഫുഡ് കഴിക്കാമെന്ന്. പൊതുവേ ഞാൻ പുറത്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ ഡോണ് എൻ്റെ മടിയിലിരുന്നിട്ട് ഫുൾ അലമ്പായിരിക്കും കേട്ടോ. ഇത് പക്ഷേ ചാച്ചൻ്റെ കയ്യിലിരുന്ന് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് സന്തോഷിച്ചതാണ്. പക്ഷെ വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഫുഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചെക്കൻ എൻ്റെ അടുത്തേക്ക് ചാടി കേട്ടോ. എന്നിട്ട് സമാധാനത്തോടു കൂടി ഇരിക്കുന്ന ആളെ കണ്ടു കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് എനിക്കൊരു കുശുമ്പ് തോന്നി. പിന്നെ സഹിക്കുക തന്നെ, വേറെ വഴിയില്ലല്ലോ. ഡോണാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, എൻ്റെ മടിയിൽ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊന്നും കഴിക്കൊന്നുമില്ല. പിന്നെ വായിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും അത് തുപ്പുക, അതൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഡേ ടു ഡേയിലാണ് നമ്മൾ പോയത്. അതായത് നമുക്ക് കുറച്ച് പാത്രവും ഗ്ലാസ്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇവൻ കരയണത് വേറെ ഒന്നിനല്ല, ദേ ഈ ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് എവിടെ നിന്നാണ് കണ്ടേന്നൊന്നും അറിയാൻ പാടില്ല. എവിടെന്നോ കണ്ടിട്ട് ഇടിക്കണം തൊഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് വേണമെന്നും പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ അവിടെ.
സമാധാനായ? പോകോ. മതി മതി മതി, പോണ്ട. ഹനുമാന്റെ കയ്യിൽ ഗദ കെട്ടിയ പോലെ ഉണ്ട്. ബില്ലടിക്കപ്പാ.
ഇതെന്തിനാ? ഇതെന്തിനാ?
മാസത്തിൽ ഒരിക്കൽ അങ്ങോട്ട് പോയി കണ്ടാൽ മതിയായിരുന്നു. വെറുതെ കെട്ടി എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നു ഞാൻ.
അവനത് എന്തിൻ്റെ ആവശ്യമാണെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. എന്തായാലും ബില്ലിംഗ് സെക്ഷൻ വരേക്ക് നമ്മളത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സെക്യൂരിറ്റി ചീത്ത പറയുമെന്നും പറഞ്ഞിട്ട് അത് അവിടെ നിന്ന് മാറ്റി അത് ഇരുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുവച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് കഴിയുമ്പോൾ മാറുമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങ് പോയിട്ടോ മൈൻഡാക്കാണ്ട്. മെയിനായിട്ട് നമ്മൾ വന്നത് കുറച്ച് സ്റ്റീൽ ഗ്ലാസും സ്റ്റീൽ പാത്രം വാങ്ങാനാണ്. കാരണം ഇവന്മാർ എറിഞ്ഞ് പൊട്ടിച്ച് പൊട്ടിച്ച് വീട്ടിൽ ഒരു സാധനവും ഇല്ല. അതുപോലെ തന്നെ ഇവിടെ ആവരുതെന്നാണ് ചാച്ചൻ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഫുൾ സ്റ്റീൽ ഐറ്റംസ് ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഇന്നത്തെ ആ ഒരു സൺഡേ വ്ളോഗ് കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ വരാം. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും thanks for watching. Bye.